കുറേണ്ടല്ലടാ.
മന മന വർത്താനം പറയരുടാ, വർത്താനം പറയരുടാ.
അഞ്ചാറെണ്ണ.
ചാർജ് ചെയ്യടാ ആന.
ഇറങ്ങല്ലേ, നമ്മ മുകളിലെത്തിയാണ്.
എന്തുണ്ടല്ലോ, വേറെന്തോ വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
ഹിപ്പോപ്പൊട്ടാമസിൻ്റെ ഇവര് ഒരു സൗണ്ടല്ല ഉണ്ടാക്കുക, പലവിധ സൗണ്ടുകൾ ഉണ്ടാക്കും.
ആ പാമ്പ്.
ഏതാണ്ട് ഇരുപതോളം ടൈപ്പ് സൗണ്ടുകളിടും. നമ്മളിപ്പോൾ ഈ പറയുന്നതൊക്കെ അവർക്ക് കേൾക്കാം. എത്രയാണ് കിലോമീറ്റർ ദൂരമുള്ള ഇതില്ലേ, അവരായിട്ട് എനിക്കറിയാം. അവിടെ വലിയ രണ്ടെണ്ണം കുത്തുകൂടുന്നു,
രണ്ട് കൊമ്പന്മാരാ കൂടിയോ?
കൊമ്പന്മാർ രണ്ടെണ്ണം.
കടലാ.
ഞാൻ വാല് പൊക്കി പിടിച്ചിട്ടുണ്ടല്ലോ അവൻ.
എന്താണ്
കൊമ്പതാന വേറെ രണ്ട് കൊമ്പന്മാർ കിടന്ന് കുത്തുകൂടുണ്ട് കേട്ടോ.
വെറുതെ കൊത്തുകൊണ്ടോ? മറ്റേ ഡമ്മിയാനെ ഉണ്ടാക്കിയില്ലേ, അതിനുകൊണ്ട് അവിടെ നിർത്താം. ഓ കഷ്ടിക്കൊക്കെ ഉണ്ടാക്കില്ലേ,
ഒറ്റ തട്ടിന് തീരുമാനം.
അത് പൊളിച്ച കളി എടുത്ത് വീക്ക് പോയി.
ഇടയ്ക്കൊരു ഒച്ച ഉണ്ടാക്കുക തലകിനടി.
ആ, വീക്കിട്ടില്ല. ഒക്കെ കാനിൽ ഇറങ്ങി കേട്ടാ.
തണുപ്പ്, കാലിൻ്റെ വെള്ളയിൽ തണുപ്പ് കിട്ടുമല്ലോ.
മുളകുണ്ടല്ലോ അവിടെ, അവിടെ കേൾക്കുന്നുണ്ടാവും.
ഇതുവരെ ആ ഒരു കാർമാങ്ങ ഇതുണ്ടതിനൊക്കെ പോയാ പഴം ഇതില്ലേ?
എന്തൊരു ചൂടായിരിക്കുമല്ലോ അതുങ്ങൾക്ക്.
ആ,
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ നിൽക്കണ ഇപ്പോൾ?
കൂട്ടത്തിൽ ചൂടാ.
അല്ലേ? നമുക്ക് എങ്ങനെയും അതിജീവിക്കാന്ന് വിചാരിക്കും, ഇവരുടെ കാര്യമാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളും കൂടി ഇവിടെ ഇല്ലാത്ത അവസ്ഥയും കൂടെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാച്ചർമാരില്ലെങ്കിൽ ഒരു കാര്യമില്ലല്ലോ. വാച്ചർമാരും കൂടി ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ആകെ തിക്കുമുട്ടാവും.
അവിടത്തൊക്കെ ഇങ്ങോട്ട് പോന്നാണോ?
ഉം.
അവിടെ ഉണ്ടോ വേറെ?
ഉം.
നീ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാ ഗുരുവായൂർ അങ്ങോട്ട് അങ്ങനെ പോയേ.
ചേട്ടാ പോലീസ് എന്ന് പറയുമ്പോൾ എടുത്ത് ചാർജ് ചെയ്യും.
പിന്നെ ഞാൻ അവിടെ കുളിച്ചിട്ട് പോകുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇവിടുന്ന് എടുത്തിട്ട് അല്ലെങ്കിൽ എന്നെ കഴുത്ത് കുളിക്കിരിക്കുക. എൻ്റെ ഇന്ന് കഴുത്ത് കുളിക്കിന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു അനീഷിനെ പിടിച്ച് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് ഇട്ടു, എന്നെ പിടിച്ച് ഇങ്ങോട്ട് ഇട്ടു.
മനോജേട്ടൻ താഴ്പ വെള്ളാർമ്പാടത്തല്ലേ? എല്ലാ മനോജേട്ടൻ താഴ്പ്പാടത്തുണ്ട്. മനോജേട്ടൻ വിളിച്ചോന്ന് പറഞ്ഞു.
ആ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റണ്ടേ കഴുത്ത്.
അതിപ്പോൾ അതൊക്കെ ഇങ്ങനെ അങ്ങനെ വെട്ടി വെട്ടി ഒറ്റ വെട്ടി കിട്ടും.
ഇവിടുന്ന് തൊട്ടാ ഞാൻ ഇന്നലെ തൊട്ട് തുടങ്ങിയതല്ലേ. ഇന്നലെ വൈകുന്നേരം കിടക്കണവരെ ഒരു കുഴപ്പമുണ്ടായില്ല.
ആ
കയറി വരുന്നോ?
ഓക്കെ.
തേക്കണ്ടു.
ആറ് മണിക്ക് ഇഷ്ടം പോലെയാണോ? ആറ് മണിക്ക് വരുമ്പോ ഇതൊന്നല്ലോ, അപ്പുറത്തുള്ള വേറെ കൂട്ടം. ഏ ആ അപ്പുറത്ത് ആ കുളത്തിനപ്പുറത്ത് കുറേ ഉണ്ട്. പത്ത് നാൽപ്പത് വരെ ഞങ്ങള് വീഡിയോ പിടിച്ചു. പത്ത് നാൽപ്പത് വേണ്ടെന്നോ?
ഭയങ്കര
ആ പിടി, ഈ പിടിയില്ലേ, ഇതാ ഇത് ഓടിയിട്ടുണ്ടോ?
മണ്ണ് പുറത്തേക്ക് കിട്ടോ?
ആ പിടിയാണ്, പിടിയാണ് ഏറ്റവും കൂടുതൽ പിടിയാണ് അത്. ഈ പിടിയാണ് ഈ സാധനം ഓടിയിട്ടുണ്ടോ? അത് നോക്കിക്കണോ?
ആ ചെറുത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്കണ്ട, ഇങ്ങോട്ട് നിൽക്കണ്ട ചെറുത്.
ഏ ആ ഇങ്ങോട്ട് നിൽക്കുന്നത് ഈ അറ്റത്ത് നിൽക്കുന്നത് ഈ കാട് ഇപ്പുറത്തേക്ക് കേട്ടോ.
ആ ആ
ഞങ്ങളവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ വരുന്നതോ, ഞങ്ങൾ കുറച്ച് ഉണ്ണി പണിക്കാറില്ല.
ഇതേ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. വണ്ടി മാറ്റിക്കോ കേട്ടോ, വണ്ടി മാറ്റിക്കോ, വണ്ടി മാറ്റിക്കോ.
വണ്ടി മാറ്റിക്കോ കേട്ടാ, ഇത്ത മാറ്റിക്കോ, താത്ത മാറ്റിക്കോ.
വണ്ടി നമുക്ക് സ്റ്റാർട്ടൊന്നും
അവര് വെള്ളം കുടിക്കാൻ കാലിന് വെള്ളമില്ല. നീ അങ്ങോട്ട് ഇറങ്ങും, വെള്ളം കുടിക്കാൻ അപ്പുറത്തോടെ ഇറങ്ങുള്ളൂ. ആ അങ്ങോട്ട്
ബാ ചേട്ടാ ചേട്ടാ.
എന്നുണ്ട് വർക്കിന് പോലെ അങ്ങനെ പിടിക്കാൻ
അത് ഇല്ല കേട്ടോ, വർക്കിന് പോയതാ.
അവിടെ വെള്ളം കുറച്ചുള്ളൂ.
അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു.
കലക്ക ആ കലങ്ങി
കച്ചവടം കുറവായിട്ടേ സപ്ലൈ മര്യാദയ്ക്ക് നടക്കാണ്ടും.
അവര് തുമ്പിക്കൈ മുക്കി ചെളി വെള്ളം. ഇതിൽ ഇതിൽ നോക്കിയാൽ മതി, അതിൽ നോക്കിയാൽ മതി. പിടിയ ഏതാ ശരിയാണ്? പിടിയാനകളാണ് ആക്കുന്നത്. കൊമ്പൊക്കെയാണ് വേറെ കൊമ്പിനായിട്ട് ഇങ്ങനെ കൊമ്പ് ഇങ്ങനെ ആയിട്ടേ തുമ്പിക്കൈ ഉള്ളില്.
ആ തങ്ങോണിക്കാണ് പുറത്താക്കിയാ പറയുന്നേ. ആ ആ ആ
ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ എല്ലാവരും വണ്ടിക്കൊക്കെ പോകും. ഒരെണ്ണം ഓടി നമ്മളെല്ലാവരും ഓടുന്നുണ്ട്.
ഞങ്ങള് കാലത്ത് വരുമ്പോ കാണാം റോഡ് ക്ലോസ് ചെയ്ത് കൂട്ടം
അതാണ് നിങ്ങളെ ടാപ്പിങ്ങൊക്കെ കാണുന്നില്ല.
പിന്നെ നിനക്ക് രണ്ട് പാക്കറ്റ് ആട്ട ഇട്ടിട്ടുണ്ടാണ്.
മൂന്നേകാലിനൊക്കെ ഞങ്ങൾ ഇതിലെ പോവാറ്.
ഓമന
ഞാൻ ഇന്നലെ രണ്ടു മണിക്ക് വന്നില്ല പണി കഴിഞ്ഞിട്ടേ അവിടെ വാച്ച് പണി കഴിഞ്ഞിട്ട് വരുന്നത് ഫോർ രണ്ടായിട്ട്
ആട്ട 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 മേടിച്ചിട്ടുണ്ടെന്ന് വീട്ടില്.
ഫോർത്തായിട്ട് വെളുപ്പിന് പോയിട്ട് ഞാൻ വെളുപ്പിന് വന്നപ്പോ കണ്ടാണ് ഈ കൂട്ടം അപ്പുറത്ത് വേറെ കൂട്ടുണ്ട്.
ഞങ്ങള് എത്താറുന്ന എന്നെ ഒരു ഓടിപ്പിച്ചതാ കൊമ്പൻ.
ആ കുളത്തനവിടെ അവർക്ക് കുളമുണ്ട്. കുളം കുത്തി കൊടുത്താണ് ഞങ്ങള്.
ദേ അവിടെയുണ്ട്, അവിടെ കുണ്ടായിക്കാരൻ.
ചേട്ടാ വണ്ടിയിൽ കുറച്ച് കിട്ടോ?
ഏ
ഏ വണ്ടി കടത്തിവിടില്ലേട്ടാ, തമാശ കളിക്കില്ല, നിങ്ങൾ നട്ടിരിക്കേ.
ഏ
വണ്ടി കടത്തിവിടില്ല, ആ സാധനം ഓടിക്കും.
കേട്ടോടാ.
അത് കുഴപ്പമൊന്നുമില്ല, വണ്ടി വരുമ്പോ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇത്ര ഇത്ര കാണാം. അവർ നമ്മളായിട്ട് ശല്യം ഇങ്ങനെ നിൽക്കുമ്പോൾ ശല്യം അവർക്ക്. വണ്ടി അവിടെ കിടന്ന് നോക്കുള്ളൂ.
അതിന്റെ വാച്ചതാണ്.
പാലുടിക്കുന്ന ഭാഗ കുറെ മിഞ്ഞാന്നുണ്ടല്ലോ പാലുടിക്കുന്നത്, കുട്ടികൾ പാലുടിക്കുന്നത്.
എന്തിട്ടാ?
കൊണ്ടാണ് ചേട്ടൻ ചേട്ടൻ നാല്പത്തഞ്ച് നാല്പത് നാല്പത്തഞ്ച് ഞങ്ങള് രാവിലെ കണ്ടെന്ന്. രണ്ട് രണ്ട് കൂട്ടാണ്, രണ്ട് കൂട്ടാണ്.